ഹായ്, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണട്ടെ നമുക്ക്. ഞാൻ ഇന്ന് കുറച്ച് പർച്ചേസിങ് ഉണ്ട്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ, പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് അതൊക്കെ ഒന്ന് കണ്ടാലോ. അതും പിന്നെ കുറച്ച് വേറെ കുറച്ച് വിശേഷങ്ങളും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടാലോ. ഓക്കെ,
ഈ കേക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ ഇത് എന്തിനു ഓർഡർ ചെയ്ത കേക്കാണ് എന്ന്. ഇത് ഒരു സ്കൂൾ റീയൂണിയൻ ഗെറ്റ് ടുഗദറിന് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെതാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു കേക്കാണ് കേട്ടോ. ഇതൊരു ബദാം മിൽക്ക് കേക്കാണ്. ഇതിങ്ങനെ ഒരു ടോപ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഫോട്ടോ ടോപ്പർ കൊടുത്തതാണ്. വെറുതെ ഒരു കാർട്ടൂണും അതിൽ ഓലെ ഗ്രൂപ്പിൻ്റെ പേരും കൊടുത്തിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഗെറ്റ് ടുഗദറിനോ റീയൂണിയനൊക്കെ വേണമെങ്കിൽ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അവർ പറയുന്ന മോഡലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ ഫസ്റ്റ് ട്രയലാണ് കേട്ടോ, ചെയ്ത് നോക്കുകയാണ്.
OTGയിൽ ഞാൻ ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. മൈക്രോ പവർ കൺവെൻഷനൊക്കെ ഉള്ള ഓവണാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലായിരുന്നു ഞാൻ ചെയ്തിരുന്നത് ഇത്രയും ദിവസം. പിന്നെ സ്റ്റൗ ടോപ്പിലും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളതൊന്നും കറക്റ്റായിട്ടുള്ള ഇതറിയില്ല. അപ്പം ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യാണ്.
വിജയിക്കുമോ എന്താണെന്നറിയില്ല, നോക്കാം അല്ലേ. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന റെസിപ്പി ഗീ കേക്കാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണത്. ക്രീമൊന്നും ഇല്ലാതെ കഴിക്കാൻ നമുക്ക് പറ്റണ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്ത് നോക്കുന്നത്. ആദ്യം നമ്മൾക്ക് വീട്ടിലേക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് വിജയിക്കുന്നതിനനുസരിച്ച് നമുക്ക് പുറത്തേക്ക് ചെയ്ത് കൊടുക്കണമൊക്കെ ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ.
അപ്പോൾ ഒരു ടെസ്റ്റാണ്. ഓരോ ഓവണിനും ഓരോ ഫങ്ഷനുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്നുള്ളത് നമ്മളിനി ചെയ്ത് ചെയ്ത് വേണം മനസ്സിലാക്കിയെടുക്കാൻ.
കണ്ടോ, പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓക്കെ ആവും എന്നാണ് തോന്നണത്. ഇതേ സെറ്റപ്പിൽ തന്നെ പോയാൽ മതി എന്നാണ് തോന്നുന്നത്. ഇനി ഉൾവശമൊക്കെ വേകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പിന്നീട് എടുത്തതിന് ശേഷം നോക്കിയിട്ട് കൺഫേം ചെയ്യണം. ടൈമായിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ.
അങ്ങനെ ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് ഭാഗം ചെറുതായിട്ടൊന്ന് ഓവർ ബേക്കായിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ ഒരല്പം കുറച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് അതേ ഇതിൽ തന്നെ ഇട്ട് ഫങ്ഷനിൽ തന്നെ ഇട്ടിട്ട് ചെയ്യാം. ടെമ്പറേച്ചറിൻ്റെ ഇത് മാത്രം കുറച്ച് കുറച്ചിട്ട്.
നമ്മളെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സമയം 11 മണിയായി, 11 മണി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. അപ്പം ഇന്ന് രാവിലെ വലിയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഓരോന്ന് കാണിക്കാം, അതും കൂടി കാണിക്കാറിഞ്ഞിട്ടാണ് ഞാനത് കാണിക്കുന്നത്. മുട്ടക്കറിയും പൊറോട്ടയും ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ കാണാം, എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്തതെന്നുള്ളത്. ഞാൻ സാധാരണ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങലില്ല. വല്ലപ്പോഴും മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുക എന്നല്ലാതെ. വലിയൊരു അപകടത്തിൽ നിന്നാണ് ഇന്ന് ഒഴിവായി കിട്ടിയത്. പടച്ചോൻ രക്ഷിച്ചതാണ്.
ഇത് കണ്ടോ, ഒരു കുക്കറാണ് കേട്ടോ. ഇന്ന് രാവിലെ സംഭവിച്ചതാണിത്. രാവിലെ എല്ലാവർക്കും തിരക്ക് പിടിച്ച സമയമല്ലേ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ നോക്കിയേ എന്തായിക്കണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അത് ആ സമയത്ത് കിളി പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്താണ് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെയാണ് ഇതൊന്ന് വീഡിയോ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. വീട് മൊത്തം കറിയായിരുന്നു. കടല വേവാൻ വെച്ചതാണ് നമ്മളെ ഈ ഗ്രീൻ പീസ്. ഗ്രീൻ ബീൻസിൻ്റെ കടല വേകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടാൻ മറന്നിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ ടൈം വിസിൽ വരണമല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ ടൈം വെച്ചതാണ്. പിന്നെ കുക്കറ് കുറച്ച് പഴക്കമുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകം പറയണത് എന്താ വെച്ചാൽ ഇതുപോലുള്ള കുക്കറുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളണം. എന്നെപ്പോലെ അത് ഒഴിവാക്കാൻ മടിച്ചിട്ട് നമ്മളുണ്ടാവും പിന്നെ അതിൽ തന്നെ ചെയ്യാൻ നോക്കണ്. അപ്പോൾ ആ ഒരു ചിന്താഗതി ഒഴിവാക്കുക, അപകടങ്ങളിൽ നിന്ന് നമ്മൾ മാക്സിമം രക്ഷപ്പെടാൻ നോക്കുക. ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് കിച്ചണിൽ പാത്രം കഴുകാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണിത്. കുറച്ച് ഒരു 4-5 വിസിൽ വന്ന് പിന്നെ വരുവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വന്നോട്ടെ പറഞ്ഞ് നിന്നതാണ്. മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് തെറിച്ചതാണ്. തെറിച്ചിട്ട് നല്ല കാലം ഞങ്ങളെ മേത്തൊന്നും ആയിട്ടില്ല, ഒന്നും അപകടങ്ങളൊന്നും ഉണ്ടായില്ല, അള്ളാഹ് കാത്തു. അപ്പോൾ ഇതുപോലൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് എല്ലാം നുറുങ്ങിയിരിക്കുകയാണ് കേട്ടോ. പൊട്ടി ഇങ്ങോട്ട് തെറിച്ചിട്ട് അടിച്ച് വീണിട്ട് പൊട്ടി ആകെ നുറുങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഓരോ സംഭവങ്ങളും ഇതൊക്കെ എവിടെ ഉള്ളതെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. നുറുങ്ങിപ്പോയി. ഇത് കണ്ടോ, എന്താ സംഭവിച്ചതെന്ന് തന്നെ അറിയുന്നില്ല. അടിച്ചിങ്ങോട്ട് വീണിട്ട് ഇതൊക്കെ ആകെ ഇങ്ങോട്ട് വീട് മൊത്തം കടലക്കറിയായിരുന്നു. അത് ക്ലീൻ ചെയ്യാൻ 4 മണിക്കൂർ എടുത്തു. അതുകൊണ്ട് ഫുഡൊന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഹോട്ടലിൽ നിന്ന് പൊറോട്ട കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ ഇതാണ് ഇന്ന് സംഭവിച്ചത്. ഇതിപ്പം അതിൽ ഒതുങ്ങി ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. ഇല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്കായിരുന്നു പോയിരുന്നത്. രാവിലെ വെജിറ്റബിൾ കറി വെള്ളപ്പം ഉണ്ടാക്കാനുള്ള ഐഡിയ ആയിരുന്നു കേട്ടോ. അതിൽ വെജിറ്റബിൾ കറി അടുപ്പത്ത് വേകാൻ വേണ്ടിയിട്ടുള്ള ഗ്രീൻ പീസ് അടുപ്പത്ത് വെച്ചതാട്ടോ. അതാണ് ആ ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഞാൻ പാത്രം കഴുകാൻ വേണ്ടി കുറച്ചിങ്ങോട്ട് മാറി നിന്നതുകൊണ്ട് മാത്രമാണ് ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ കുക്കറുകൾ കുറച്ച് ഒരുപാട് പഴകിയതൊക്കെ ആകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക, മാറ്റി വാങ്ങുക. ഞാൻ മാറ്റി വാങ്ങാമെന്ന് കുറച്ച് ടൈം എടുത്ത് അതിനുള്ള ഒന്നും ശ്രദ്ധിക്കാതെ വിട്ടുപോയി, അതാണ് പറ്റിയത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. മലയൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പം നമ്മൾക്കിന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പോകണം. പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ, വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങണം. ഇതൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഉള്ളിൽ റെഡും പുറത്ത് ബ്ലൂവും വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് നമ്മളെ കുട്ടികൾക്കുള്ളത് തന്നെയാണ്. സംശി ഓർഡർ ചെയ്തതാണ്. സംശിന്റെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞതാണല്ലോ ഉള്ളിൽ റെഡും പുറത്ത് ബ്ലൂവും വേണമെന്ന്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഒരു ബ്ലൂ കൊടുത്തിട്ടില്ല, കാരണം കുട്ടികൾ കൂടുതലൊരു കളറൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു അക്വാ ബ്ലൂവിൽ ഫ്ലവറും ചെറിയ ഡെക്കറേഷൻസൊക്കെ കൊടുത്തിട്ട് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. റെഡ് വെൽവെറ്റ് വിത്ത് ക്രീം ചീസാണ്.